ചേട്ടാ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടുത്ത് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. അപ്പോൾ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്ന് ഇങ്ങനെ ചില അഭ്യൂഹങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ഇപ്പോഴേ മുടിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോഴേ എല്ലാം കൊണ്ട് കുളമായിരിക്കുകയാണ്.
ആ
സാധാരണക്കാരന് ജോലികളില്ല, ബാക്കിയുള്ളവന്മാർ കഷ്ടപ്പെട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കണം. ഞാനൊരു സാധാരണക്കാരനായിട്ട് പറയുന്നത്, എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമൊന്നുമില്ല, മനസ്സിലായില്ലേ?
ആ ഉം, ഉം, ഉം,
ഇപ്പം ഈ ഒമ്പത് പത്ത് ഒമ്പത് കൊല്ലം കഴിഞ്ഞു, ഇവരുടെ ആഡംബരങ്ങളെല്ലാം കണ്ടല്ലോ.
അതെ ആ ആ
അച്ചുമാമന് ഇ കെ നായനാരൊക്കെ നല്ലവണ്ണം ഭരിച്ച ഒരു സർക്കാരാണ് ഇവിടെ, മനസ്സിലായല്ലോ?
അതെ അതെ ആ ഉം, ഉം,
അവരൊക്കെ ആഡംബരമൊന്നുമില്ല, നല്ല സാധാരണക്കാരനെ പോലെ ജീവിച്ചവനാണ്.
ഉം, ഉം, ഉം.
ആ ഇതിൽ ഇപ്പോഴത്തെ ഭരണമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയക്കാരൻ നമ്മൾ സംഖ്യയാവും, നമ്മളെ കൊന്നുകളയും, മനസ്സിലായില്ലേ?
ആ ആ ആ ആ
നമ്മൾ സംഖ്യയായി കളയും. അതുകൊണ്ട് പറയുന്നത് നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പം രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സാധനം വെളിയിൽ പറയാൻ വയ്യാത്ത അവസ്ഥയിലായി.
അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ അടുത്ത ഇടതുപക്ഷമേ വരത്തില്ല എന്നാണ് പറയുന്നത്.
ഞാൻ പറയണ ഒരിക്കൽ കൂടെ വരണം, അതോടുകൂടി സമ്പൂർണ്ണമായിട്ടെല്ലാം തീർന്നു കിട്ടണം, ബംഗാൾ പോലെ ത്രിപുരയെ പോലെ എന്ന് തന്നെ ഞാൻ പറയുന്നത്. അല്ലാതെ കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തിന് എന്തിന് വാഴയ്ക്ക് എടുത്തിട്ട് കൊടുക്കും ഇവർക്ക്? നമ്മൾ തിന്നാൻ കിട്ടണ്ടേ? അവരെ എവിടെ നിന്ന് കൊണ്ടുവരും? നേതാക്കന്മാരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമോ? ആരും കൊണ്ടുവരില്ലല്ലോ. ഒരു അൻവർ ഒരു രാഷ്ട്രീയം ഇത് വെച്ച് പറഞ്ഞിട്ട് വീണ്ടും ഒരു ഇലക്ഷൻ എന്തിനാണ് വെറുതെ ഒരു ഇലക്ഷൻ കൊണ്ടുവന്നത്? എത്ര കോടി രൂപയുടെ ചിലവാണ്. വയനാട് ഒരു ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി എത്ര കൊല്ലം കൊണ്ട് നിൽക്കുന്നു. അവർ ഏകേസ് കൊണ്ട് രണ്ട് കൊല്ലം കൊണ്ട് പണി ചെയ്ത് തീർത്തല്ലോ, പുതിയത് ഇല്ലേ? രണ്ട് കൊല്ലം കൊണ്ട് പണി തീർത്തു.
ആ, അത് ശരി. അത് നിർത്തി
ഏ വയനാട്ടിൽ എത്ര കോടി രൂപ പിരിഞ്ഞു കിട്ടി? സാധാരണ ജനങ്ങൾ, നമ്മുടെ മലയാളികൾ, മറ്റുള്ളവരെല്ലാം പിരിച്ച് എടുത്ത് കൊടുത്ത പണത്തിൻ്റെ ഒരംശമെങ്കിലും ആ വയനാടിന് വേണ്ടി ചിലവഴിക്കുമോ? ഇല്ലല്ലോ. ഞാൻ പറയുന്നത് അതാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? ഒരിക്കൽ കൂടി ഇവർ വരണം, ആ ഇനി സമ്പൂർണ്ണമായി കിട്ടണം.
വരണം എന്നാണ് പറയുന്നത്.
അല്ല, അടുത്ത ആൾ വന്നു കഴിഞ്ഞാൽ അടുത്ത ഇവർ വീണ്ടും വികസനം വികസനം വരും, നമ്മളെല്ലാം ഖജനാവിൽ നിറച്ച് വെച്ചിട്ടാണ് ഇറങ്ങി പോകണമെന്ന് പറയും, മനസ്സിലായില്ലേ?
അപ്പോൾ അതിനെന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
ഒരിക്കലും നടക്കില്ല, നടക്കാത്ത കാര്യം.
ഇല്ല. എന്താണ് കാരണം?
അത് പല കാരണങ്ങളുണ്ട്.
ആ പറയൂ.
ആ അതെ അതെ കാരണം നമ്മളൊരു ഭരണം നടക്കുമ്പോൾ അത് നോക്കണ്ടേ?
അത്
ഒരു ഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു വിശകലനം, വലിയ രീതിയിൽ വിശകലനം ചെയ്യണം.
ആ ആ
ആ വിശകലനത്തിൽ കൂടെ ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാൻ യാതൊരുവിധ യോഗ്യതയുമില്ല.
യോഗ്യതയില്ല.
ഇല്ല, വരൂല, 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 തൃപ്തനല്ല, വരില്ല.
അപ്പോൾ ഇടതുപക്ഷ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണോ? ഇല്ല, ഇത് വരൂല. അപ്പോൾ അവരുടെ ഭരണത്തിൽ തൃപ്തനല്ല. അപ്പോൾ ആ ചോദ്യമേ പ്രസക്തിയില്ല.
അങ്ങനെയാണ്, പ്രസക്തിയില്ല തീർച്ചയായിട്ടും.
അത് മിക്കവാറും പിണങ്ങാറായി ഉണ്ടെങ്കിൽ മരുമോനായിരിക്കും മിക്കവാറും ആക്കണത്.
ഉം.
അത് സ്വാഭാവികമാണ്. കാരണം ഇവരെ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡ് ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമാണത്.
ആ ആ ആ ആ
രാഷ്ട്രീയമല്ലേ, അതിപ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റൂല.
ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ കേൾക്കുന്ന അഭ്യൂഹങ്ങൾ മാമൻ്റെ ഈ അഭിപ്രായത്തിൽ ശരിയെന്നാണ് പറയുന്നത്.
സംശയം തോന്നുന്നു, നൂറ് ശതമാനം ശരി തന്നെ ഞാൻ പറയണത്. അതിന് തർക്കമൊന്നും വേണ്ട അതിൻ്റെ അകത്ത്.
ഒന്നുമില്ല,
ഓ.
അത് വോട്ടറെന്ന നിലയ്ക്ക് മുഹമ്മദ് റിയാസ് വരാൻ ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? എന്താണ്?
കാര്യം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അമ്മാവനല്ലേ, അമ്മാവൻ്റെ ഒരു പൊസിഷൻ പുള്ളിക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും ഉണ്ടാവും, ആ
ഏ ആ രീതിക്ക് മുഹമ്മദ് റിയാസിന് പാർട്ടിക്കാർ അനുകൂലിച്ചില്ലെങ്കിലും അവരെ അനുകൂലിപ്പിച്ച് എങ്കിലും മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാവാൻ ചാൻസ് കൂടുതലാണ്.
ചാൻസ് കൂടുതലാണ്.
മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാവാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ഇവർ തന്നെ ഇനി വരണമെന്ന് സാധ്യതയില്ല.
ഇല്ല, ഇടതുപക്ഷം വരുമെന്ന് ഇല്ല.
ഇടതുപക്ഷം വരാൻ സാധ്യതയില്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്താണ്?
അവരുടെ ഭരണം മോശമാണ്, അത്രയ്ക്ക് മോശം അവരുടെ ഭരണം. അതുകൊണ്ടാണ്.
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 അപ്പോൾ ഒരുപാട് സംസ്ഥാനത്തിന്
സംസ്ഥാനത്ത് നമുക്ക് നാശമല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല അവരെ കൊണ്ട്.
ഇപ്പോൾ ഇടതുപക്ഷം അധികാരത്തിൽ വരും എന്ന് വിശ്വാസമുണ്ട്? ഉണ്ട്. വന്നു കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ് എന്നുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടോ?
അഭിപ്രായം പറയാനില്ല ഇപ്പം.
ഒന്നുമില്ല, അഭിപ്രായമൊന്നും പറയാനില്ല.
അഭിപ്രായമൊന്നുമില്ല. അത് പൊതുജനങ്ങൾക്ക് വേണ്ടുന്നതായ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്.
അപ്പോൾ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണോ?
ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ, അതപ്പോഴല്ലേ ഇലക്ഷന് ശേഷമല്ലേ അറിയാൻ പറ്റൂ.
അറിയാൻ പറ്റുള്ളൂ.
എന്തായാലും ഇടതുപക്ഷം വരുമെന്ന് തോന്നുന്നില്ല, ഉറപ്പില്ല.
ഉറപ്പില്ല.
അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി താല്പര്യം
ഇല്ല, പറയാനില്ല. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഇടതുപക്ഷം വരില്ല എന്ന് പറയാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രധാനമായും ഭരണത്തിന്റെ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്.
കാര്യം കൊണ്ട് തന്നെയാണ്. ഭരണത്തിൽ തൃപ്തനല്ല.
തൃപ്തനല്ല, ഉറപ്പായിട്ടും അതെ.
അല്ല, അങ്ങനെയാണ്.
നമ്മൾ ഈ പാർട്ടിയായിട്ട് വലിയ ബന്ധങ്ങളൊന്നും ഇല്ല.
എന്നാലും ഒരു വോട്ടർ എന്ന നിലയ്ക്ക് നമുക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ. എന്നാലും
എന്തായാലും അദ്ദേഹം വരില്ല.
വരില്ല.
നല്ല പാർട്ടിയിലെ സീനിയർ നേതാക്കന്മാരുണ്ടല്ലോ, അവർ എല്ലാം കൂടെ തീരുമാനിച്ചൊരു തീരുമാനം എടുക്കും, യുക്തമായിട്ട്
എടുക്കും യുക്തമായിട്ട് എടുക്കും. അപ്പൊ അദ്ദേഹം വരുമെന്ന് പറയുന്നത് വെറും അഭ്യൂഹം മാത്രമായി തന്നെ
ഓരോരോ എതിർ കക്ഷികൾ അടിച്ചിറക്കണ നുണപ്രചരണമായിരിക്കും
ആയിരിക്കും. അപ്പൊ അദ്ദേഹം അങ്ങനെ വരാനുള്ള സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്.
ഇല്ല, അതാണ് സത്യം.
അതാണ് സത്യം.
നല്ല സീനിയർ നേതാക്കന്മാരുണ്ട്. ഉണ്ടെങ്കിൽ അത് ഇദ്ദേഹത്തിനെ മുഖ്യമന്ത്രി ആക്കുകയാണെങ്കിൽ വലിയ നീളം പോകും കാര്യം അവർ സമ്മതിക്കില്ല മറ്റുള്ളവർ. അതാണ് അവരുടെ വശം.
അതാണ് അതിന്റെ ഒരു വശം. ഓക്കെ.
ഇപ്പൊ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആളായിരിക്കും അടുത്ത് ഭരണം വരികയാണെങ്കിൽ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി ഒരു മാറ്റമില്ല.
അതിൽ ഒരു മാറ്റവും ഇല്ല.
അപ്പൊ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു പറയുന്നത് വെറുതെ ഒരു അഭ്യൂഹം മാത്രമാണ്.
അതിൽ അതിൽ കാര്യമില്ല. പക്ഷേ മൂന്നാമത് വരികയാണെങ്കിൽ ഇപ്പൊ ഇരിക്കുന്ന ആൾ തന്നെയാണ് മുഖ്യമന്ത്രി, അദ്ദേഹം തന്നെ ലീഡർ.
ലീഡർ. അപ്പോൾ അവിടെ മുഹമ്മദ് റിയാസിന് സാധ്യതയില്ല.
ഇല്ല ഉറപ്പ്.
ഇല്ല, ഉറപ്പാണ്. കൊള്ളാവുന്നതാണ്.
അതേ അഭിപ്രായം തന്നെയാണ്.
അതേ അഭിപ്രായം തന്നെയാണ്. മുഹമ്മദ് റിയാസ് തന്നെയാണ് മുഖ്യമന്ത്രി, അതിൽ മാറ്റമില്ല.
അത് നമുക്കറിയില്ല.
അറിയില്ല.
കാരണം അവർ രാഷ്ട്രീയത്തിലെന്ന് പറഞ്ഞാൽ അവർ പാർട്ടിക്കുള്ളിലുള്ള കാര്യങ്ങളാണ്.
ആ.
അത് ആർക്ക് വേണമെങ്കിലും മുഖ്യമന്ത്രിയാവാം.
ആ
അത് പാർട്ടി തീരുമാനിക്കും.
പാർട്ടി തീരുമാനിക്കുന്നതാണ്. അപ്പോൾ അടുത്ത് മുഹമ്മദ് റിയാസ് ആണെന്നുള്ളതിന് നമുക്കൊരു വ്യക്തതയില്ല.
ഇല്ല ഇല്ല
വ്യക്തതയില്ല.
അല്ല, ഒന്നും പറയാ അല്ല, നമ്മുടെ അഭിപ്രായം പറയാമല്ലോ. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് അഭിപ്രായം പറയാം.
അതോടുകൂടി നാട് മുടിയും, അപ്പോഴത്തേക്ക് ശരിയാവുമല്ലോ.
മുഹമ്മദ് റിയാസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആരായിരുന്നാലും നല്ല മുഖ്യമന്ത്രി ആയിരിക്കണമെന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അല്ല, എന്നാലും അദ്ദേഹം മുഖ്യമന്ത്രി ആവുന്നതിനെ പറ്റി താങ്കൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
അതൊന്നുമില്ല.
മുഹമ്മദ് റിയാസ് വരുമെന്ന് അറിയില്ല, പ്രതീക്ഷയില്ല.
അറിയില്ല, പ്രതീക്ഷയില്ല. അപ്പോൾ അഥവാ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എന്താണ് അദ്ദേഹത്തെ പറ്റി അഭിപ്രായം?
ഇപ്പൊ അയാളെ ഭരണത്തെ കുറിച്ചൊന്നും അറിയില്ല വ്യക്തമായിട്ട്.
അപ്പൊ ഇടതുപക്ഷം വരുമെന്ന് ഉറപ്പാണോ?
ഇടതുപക്ഷം വരുന്ന ഉറപ്പില്ല. എല്ലാ ഇടതുപക്ഷക്കാർക്ക് തന്നെ ഇപ്പൊ ഇപ്പോഴത്തെ ഭരണം മടുത്തിരിക്കുകയാണെന്നാ തോന്നുന്നത്.
അങ്ങനെയാണ്.
ഇടതുപക്ഷം അധികാരത്തിൽ വന്ന് വരികയാണെങ്കിൽ ഇടതുപക്ഷം വന്നതിന് ശേഷം സാധാരണ തീരുമാനിക്കും മുഖ്യമന്ത്രി ആരായിരിക്കും. നേരത്തെ ഒരു മുഖ്യമന്ത്രിയെ തീരുമാനിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സ്വഭാവം ഇടതുപക്ഷ മുന്നണിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് നേരത്തെ ഒരു തീരുമാനം നമ്മൾ എടുക്കേണ്ട കാര്യമില്ല.
ഒരു മുൻധാരണ വേണ്ട എന്നാണ് പറയുന്നത്.
വേണ്ട വേണ്ട.
വേണ്ട. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പാർട്ടി തീരുമാനിക്കും.
പാർട്ടി തീരുമാനിക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കും ആര് മുഖ്യമന്ത്രി ആവണമെന്നുള്ളതിനെ സംബന്ധിച്ച്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയിച്ച് വിജയിച്ചു വന്നതിന് ശേഷം തീരുമാനിക്കും.
തീരുമാനിക്കും. അപ്പൊ അദ്ദേഹം ഇങ്ങനെ മുഖ്യമന്ത്രി ആവുമെന്ന് പറയുന്നത് വെറും അഭ്യൂഹങ്ങൾ മാത്രമെന്നാണ് പറയുന്നത്.
അദ്ദേഹം പറഞ്ഞില്ലല്ലോ, ആര് പറഞ്ഞു മുഖ്യമന്ത്രി ആവുമെന്ന്? അത് നിങ്ങൾക്ക് തോന്നണതാണ്, ഈ മാധ്യമങ്ങൾക്ക് തോന്നണതാണ് അദ്ദേഹം മുഖ്യമന്ത്രി ആയിക്കളയുമെന്നുള്ളത്. പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു നമ്മുടെ നിലവിലിരിക്കുന്ന ഒരു നേതാവും പറഞ്ഞില്ല അടുത്ത പ്രാവശ്യം ഞാൻ മുഖ്യമന്ത്രിയാവുമെന്ന്. അത്
അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരില്ല, യു ഡി എഫ് മാത്രമേ അധികാരത്തിൽ വരികയുള്ളൂ, വരത്തുള്ളൂ.
വരത്തുള്ളൂ. അത്
ഒമ്പത് വർഷത്തെ അവരെ നല്ല ഭരണം ജനങ്ങൾക്ക് തൃപ്തിയായിരിക്കുകയാണ്.
അപ്പോൾ അവരെ ഭരണത്തിൽ വരില്ല, പിന്നെയാണ് മുഖ്യമന്ത്രിയുടെ കാര്യമല്ലേ? അപ്പോൾ തീർച്ചയായും ഉറപ്പാണ്.
തീർച്ചയാണ്, യു ഡി എഫ് മാത്രമേ അധികാരത്തിൽ വരൂ.
അപ്പോൾ അത്രയ്ക്ക് നമ്മൾ മടുത്തു അവരുടെ ഭരണം മടുത്തു എന്നുള്ളതാണ്.
റിയാസ് വരില്ല, നല്ല അഭിപ്രായം.
ഇല്ല, അതെന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ പറയുന്നത്?
അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഭരണം കണ്ടില്ലേ, എങ്ങനെ വരില്ല.
അപ്പോൾ ഇടതുപക്ഷമേ വരില്ല എന്നുള്ള പറയുന്നത്?
വരില്ല.
ഇല്ല, ഉറപ്പാണ്.
ഒരു ഉറപ്പാണ്. ഉറപ്പാണ്.
ഞാൻ എന്തോന്ന് പറയട്ടെ?
അല്ല, എന്താണ് അഭിപ്രായം പറഞ്ഞാൽ മതി.
നല്ല അഭിപ്രായം തന്നെ.
അല്ല, ഈ മുഹമ്മദ് റിയാസ് വരുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
മുഹമ്മദ് റിയാസ് വന്നോട്ട് അല്ലേ? അല്ലേ, എങ്ങനെയല്ലേ?
എൻ്റെ അടുത്തല്ലേ ചോദിക്കണ്ടേ, എന്താണ് അഭിപ്രായം?
അഭിപ്രായം അവര് കുറേയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല. നല്ല കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യണത്. വരട്ടെ, അവർ വരണ നല്ലതാണ്.
അവർ വരുന്നതാണ് നല്ലത്.
നല്ലത്.